വേറൊരാൾക്ക് എന്നെ പരിചയപ്പെടുത്തുന്ന രംഗം ഞാൻ കണ്ടിരുന്നു. ഞാനിങ്ങനെ വേറെ ആൾക്കാരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാൾ എൻ്റെ മുന്നിൽ വന്നിട്ട് ഉസ്താദ് എന്നൊക്കെ വിളിച്ച് കൈകൊണ്ട് ഇങ്ങനെ ആ ആക്ഷനൊക്കെ കാണിച്ച് ഞാനും കൈകൊണ്ട് കാണിച്ചപ്പോൾ ഒരാൾ മറ്റൊരാളോട് പറയുന്നത് ഞാൻ കേട്ടു. അയാൾ പറഞ്ഞത് ഇതൊരു അത്ഭുത കൈകളാണെന്ന്. എൻ്റെ കൈകൾ ചൂണ്ടിയിട്ട് പറഞ്ഞു, എന്നെ സംബന്ധിച്ച് ഇത് അത്ഭുതമൊന്നുമല്ല, ഇത് പടച്ചോൻ തന്നൊരു ഗിഫ്റ്റാണ്, നിങ്ങളെ പോലെയുള്ള കൈകളെ എനിക്കുള്ളൂ, അല്ലാണ്ട് ഞാൻ ചികിത്സിച്ചാലൊന്നും നിങ്ങളുടെ രോഗമൊന്നും മാറാൻ പോകുന്നില്ല. രോഗം മാറുന്നത് എങ്ങനെയാണെന്നറിയോ? ഏത് രോഗത്തിനും ശമനത പടച്ചോൻ ഈ ദുനിയാവിൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. ആ രോഗം മാറാനുള്ള ഒരു പ്രാപ്തിയും കഴിവും പടച്ചോൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. അതിനൊരു സമയവും വെച്ചിട്ടുണ്ടാവും. ആ സമയമാകുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരാളുടെ മുന്നിൽ പോയി പെടും. അയാൾ നിങ്ങളെ ചികിത്സിക്കും അല്ലെങ്കിൽ സമാധാനിപ്പിക്കും. അതിലൂടെ അത് ശരിയാവും, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് ഞാൻ മരുന്ന് വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ കൈകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ട് എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തകരാറാണ്. ഞാനൊരിക്കലും അത് അവകാശപ്പെടൂല, ഞാൻ അങ്ങനെ പറയുകയില്ല, കാരണം എനിക്കറിയാത്ത കാര്യമാണ്. അപ്പം അങ്ങനെയൊന്നും കരുതേണ്ടതില്ല. രോഗം മാറണമെങ്കിൽ നിങ്ങളെന്ത് വേണം? കൃത്യമായിട്ട് ചികിത്സ ചെയ്യണം. അത് ഈ ചികിത്സ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നമ്മുടെ രാജ്യത്ത് ലോകത്ത് ഒരുപാട് ചികിത്സകളുണ്ട്. നല്ല അലോപ്പതി, ഇംഗ്ലീഷ് മോഡേൺ മെഡിസിൻ ഉണ്ട്, നിങ്ങൾ അത് ഉപയോഗിക്കും, മാറും. ആയുർവേദമുണ്ട്, യുനാനി ഉണ്ട്, പ്രകൃതി ചികിത്സയുണ്ട്, അങ്ങനെ ഒട്ടനവധി ചികിത്സകളുണ്ടല്ലോ നമ്മുടെ രാജ്യത്ത്. നിങ്ങൾ അതൊക്കെ ചെയ്താലും നിങ്ങളുടെ രോഗമൊക്കെ മാറും. അപ്പോൾ പഥ്യമില്ലാണ്ട് ഇവിടെ ഒരു ചികിത്സയും നടക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി എന്നേ എനിക്ക് പറയാനുള്ളൂ. നാളെ അവിടെ ഇവിടെയും പോയി കുത്തിയിരുന്നിട്ട് എന്നെ തെറി വിളിക്കരുത്. എന്നെ തെറി വിളിച്ചിട്ടോ എന്നെ ചീത്ത വിളിച്ചിട്ടോ നിങ്ങൾക്ക് ചിലപ്പോൾ തൽക്കാലം ഒരു സമാധാനം ഉണ്ടാവും. പക്ഷേ എന്താവുന്നറിയോ, പടച്ചോ നിങ്ങളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. കാരണം ഞാൻ നിങ്ങളൊരിക്കലും തെറി വിളിച്ചിട്ടില്ലല്ലോ. വിളിച്ചോ? ഞാൻ നിങ്ങളെ പറ്റിച്ചോ? നിങ്ങൾ പറ്റിച്ചോ നിങ്ങൾ പറഞ്ഞോളൂ, ഇതാ നീ എന്നെ പറ്റിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോളൂ, ഞാൻ കേൾക്കാലോ, അതിന് പരിഹാരം ഉണ്ടാവുമല്ലോ. ഒരിക്കലും അങ്ങനെ ചെയ്യൂല ഞാൻ. ഞാൻ പറഞ്ഞല്ലോ പൈസ ഒന്നും വേണ്ട, തീരുമാനിച്ചു കഴിഞ്ഞ ഒരാളാണ്, വേണ്ട. എൻ്റെ ഇപ്പോഴത്തെ പരിപാടി എന്നറിയോ, കൊല്ലം കുറേ കാലമായിട്ട് നന്നായിട്ട് ജോലി അടിക്കുക, പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക, മലക്കം മറിയുക, തോന്നുമ്പോൾ ഒന്ന് പടച്ചോനെ വിളിക്കുക. എപ്പോഴും വിളിക്കലൊന്നുമില്ല, എനിക്ക് തോന്നണ്ടേ, തോന്നാണ്ട് എങ്ങനെ പടച്ചോനെ വിളിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ആലോചിക്കും കേട്ടോ, വേണോ വേണ്ടേന്നൊക്കെ.